എടവണ്ണയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിനശിച്ചു. എടവണ്ണ ആര്യൻതൊടിയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം.
ഒന്നും കാട്ടാനില്ല. ആ വണ്ടിയിൽ കുട്ടികൾ പുറത്ത് പോയില്ലേ?
ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീവച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോർച്ചിൽ നിർത്തിയിട്ട ഥാർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തിനശിച്ചത്. ആര്യൻതൊടി അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തിനശിച്ചത്. വീടിന് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.